കള്ളവോട്ട് സിപിഎമ്മിന്റെ സ്ഥിരം ശൈലിയാണെന്നും അതൊരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുകയാണെന്നും KPCC president K Sudhakaran. വീട്ടിലെ വോട്ടിൽ സിപിഎംകാരായ ഉദ്യോഗസ്ഥർ കള്ളവോട്ടിന് ഒത്താശ ചെയ്യുകയാണ്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും സുധാകരൻ പള്ളിയാമൂലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സിപിഎം കള്ളവോട്ട് ചെയ്യാൻ എന്തു പണിയുമെടുക്കുന്നവരാണെന്നും ദൈവത്തിനു പോലും അവരെ രക്ഷിക്കാൻ കഴിയില്ലെന്നും സുധാകരൻ പറഞ്ഞു.
സിപിഎം ദുരുപയോഗം ചെയ്യൽ, കള്ളവോട്ട് ചെയ്യാൻ എന്ത് പണിയെടുക്കുന്ന പണിക്കാരാണ്. നല്ല പണിക്കാരാണ്, പണി അറിയാം അവർക്ക്. ഞാൻ ചോദിക്കുന്നു, കള്ളവോട്ട് ഏത് കാലത്ത് ആരംഭിച്ചതാ? ഞാൻ കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ചു വന്ന MLA അല്ലേ? നിങ്ങൾക്ക് അറിയില്ലേ, ഓർമ്മയില്ലേ? അതിനു മുമ്പ് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തതല്ലേ കള്ളവോട്ട്. കള്ളവോട്ട് സിപിഎമ്മിന് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. സിപിഎം കള്ളവോട്ട് ചെയ്തേ ശീലമുള്ളൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പഠിച്ചതല്ലേ ചെയ്യാൻ പറ്റൂ, ശീലിച്ചതല്ലേ പഠിക്കാൻ പറയാൻ പറ്റൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് അവർ നന്നാവൊന്നുമില്ല. ഒരു കാര്യത്തിൽ ഒരു പ്രത്യേക പ്രശ്നമുണ്ട്. ഇത് തുടങ്ങിയത് എപ്പോഴാന്ന് ചോദിച്ചാൽ ഏതാണ്ടൊക്കെ ഇവിടെ UDF 20-ൽ 20 വാങ്ങും എന്ന റിപ്പോർട്ട്, എന്ന സർവേ പുറത്ത് ഏതാണ്ട് വന്നപ്പോഴാണ് ഇത് തുടങ്ങിയതെന്ന് ഓർമ്മ വേണം. അപ്പോൾ അവർക്ക് ആശങ്ക വന്നു, ഭയപ്പാട് വന്നു, ഭയപ്പാട് വന്നു തകർക്കണം. അതിനുവേണ്ടി കള്ളവോട്ട് ചെയ്യുന്നു, വേറെ മാർഗമൊന്നുമില്ല. അവർ പഠിച്ച പണിയല്ലേ ചെയ്യാൻ കഴിയൂ. നേർവഴിക്ക് പോകാൻ കഴിയാത്തപ്പോൾ ഇത്തരം പണിയെല്ലാം അവരൊപ്പിക്കും. അതിലൂടെയൊക്കെ എന്ത് കിട്ടും? 2 വോട്ട് കിട്ടും, 5 വോട്ട് കിട്ടും, അവരത് ഉണ്ടാക്കും. That is the nature of CPM. ദൈവത്തിന് പോലും അവരെ രക്ഷിക്കാൻ കഴിയില്ല.
UDF കേരളത്തിലെ മുഴുവൻ സീറ്റുകളും സ്വന്തമാക്കുമെന്ന് മനസ്സിലായതോടെയാണ് സിപിഎം കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമം തുടങ്ങിയത്. അവർ കള്ളവോട്ട് ചെയ്യാൻ എന്തു പണിയുമെടുക്കും. താൻ കള്ളവോട്ടിനെതിരെ കോടതിയിൽ പോയി ജയിച്ചു വന്നയാളാണ്. പ്രായമായവരുടെ വോട്ടവകാശം 100% സുരക്ഷിതമാക്കാനാണ് ഇത്തരമൊരു നിയമം ഉണ്ടാക്കിയത്. അത് ചുളുവിൽ അടിച്ചെടുക്കാനുള്ള ശ്രമമാണ് സിപിഎം നടത്തുന്നത്. കിട്ടിയ ആനുകൂല്യം അവർ ദുരുപയോഗം ചെയ്യുകയാണെന്നും സുധാകരൻ പറഞ്ഞു.
ഇത് കിട്ടിയ ആനുകൂല്യം ദുരുപയോഗം ചെയ്യലാണ്. പ്രായമുള്ള ആളുകളുടെ വോട്ടവകാശം അത് 100% സുരക്ഷിതമാക്കാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൊടുത്ത് അങ്ങനെ ഒരു നിയമവും അങ്ങനെ ഒരു ക്ലോസും ഉണ്ടാക്കിക്കൊണ്ടാകുന്നത്. അത് ചുളുവിൽ അടിച്ചെടുക്കുകയാണ് സിപിഎം. അവർക്ക് സർക്കാർ തൽക്കാലത്തേക്ക് അവർക്ക് ഒത്തിരി വോട്ട് ലഭിക്കാൻ സാധിക്കുന്ന വഴിയിലേക്ക് ആ നല്ല നിയമം കൊണ്ടുപോവുകയാണ്. അത് ദുരുപയോഗം ചെയ്യാണ്.
സിപിഎം അനുകൂലികളായ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ കള്ളവോട്ട് നടക്കുന്നതെന്നും ഇത് തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. News bureau, Kannur.